ഓ നാശം. കണ്ട അപ്പൊ കറണ്ട് പോവും, ഗ്യാസും തീർന്നു, പൈപ്പ് വെള്ളവുമില്ല.
പണി സൈറ്റിലും കറണ്ട് ഇല്ലായിരുന്നു.
എന്ത് പറ്റി? എന്താ വല്ലാതിരിക്കുന്ന?
ഒന്നുമില്ല, രാവിലെ ഒന്നും കഴിക്കാതല്ലേ പോയത്. ഉച്ചയായപ്പോൾ തളർന്നു പോയി. ഉഹ്.
രാഹുലിന്റെ കോളേജിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്, അവനും പോണമെന്നാ പറയുന്നത്.
അതിനെന്താ, അവൻ പോട്ടെ. എത്ര രൂപ?
അയ്യായിരം രൂപയെന്നാ പറഞ്ഞത്. പക്ഷെ കുറച്ച് പൈസ അവൻ്റെ കയ്യിലും കൊടുത്തു വിടണ്ടേ നമ്മൾ.
സ്ഥിരം പണിയൊന്നും ഇല്ലാത്തതാ കുഴപ്പം. കിട്ടുന്ന പൈസ മുഴുവൻ ഞാൻ നിന്നെ കൊണ്ട് തരാറില്ലേ. അവനോട് പൊക്കോളാൻ പറ. പൈസ നമുക്ക് എവിടെന്നെങ്കിലും ഉണ്ടാക്കാം.
മോളുടെ ഫീസ് തിങ്കളാഴ്ച കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ താമസിച്ചാ കൊടുത്തത്.
കൊടുക്കാം, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പിള്ളേരുടെ കാര്യമല്ലേ.
എനിക്ക് ടൂർ പോകണം.
നീ കഴിഞ്ഞ പ്രാവശ്യം ടൂർ പോയതല്ലേ? എല്ലാ പ്രാവശ്യം പോകാൻ പറ്റുമോ? ഇത് സ്റ്റഡി ടൂർ ഒന്നുമല്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പോയിടത്തല്ല പോകുന്നത്. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും പോകുന്നുണ്ട്, ഞാൻ മാത്രമേ പോകാതെയുള്ളൂ.
പോണവര് പോട്ടെ. ഈ മനുഷ്യൻ കരിങ്കൽ പൊടിച്ചും തൂമ്പാ പണിക്കും പാർക്കൽ പണിക്കും പോയിട്ട് വേണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടത്താൻ. വല്ലപ്പോഴും ഒരു പണി കിട്ടും, അതുകൊണ്ട് എന്ത് ചെയ്യാനാ?
നമ്മൾ സ്വയം വിചാരിക്കണം ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി എന്താന്ന്. എടാ, നിന്റെ അച്ഛൻ നല്ലൊരു ഷർട്ടും മുണ്ടുണ്ടോ? കീറാത്ത ഒരു അടിവസ്ത്രം പോലും ഇല്ല. പനി വന്ന് വിറച്ചാലും ആശുപത്രി പോലും പോകില്ല ആ മനുഷ്യൻ. ആവി പിടിച്ചും വിക്സ് വിടും നടക്കും. എന്താ കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ട് ചുമച്ചും കുറച്ചും ആ പണിക്ക് പോകുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഒന്നും മിണ്ടാതെ സാധിച്ചു തരുന്നില്ലേ? ഓരോ ആവശ്യത്തിനുണ്ടല്ലോ കടം മേടിച്ചും മേടി നിർത്താ തരുന്നത്. നീ മീനാക്ഷി അതറിയുന്നുണ്ടോ? എടാ, അപ്പന് കൈത്താങ്ങായി വേണം ജീവിക്കാൻ. ജീവിതം മുറുക്കി പിടിക്കണം. മുണ്ട് മുറുക്കി കൊടുക്കുന്ന സമയത്തെ മുറുക്കി കൊടുക്കണം. ഒരു നേരത്തെ ആഹാരം കഴിക്കും മറ്റുള്ളവർക്ക് ഉണ്ടോ എന്ന് നോക്കണം. അങ്ങേര് പണിക്ക് പോയാലേ ഒരു ചായ പോലും കുടിക്കുന്നില്ല. എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കരകയറ്റാൻ വേണ്ടിയാ. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാ. നിങ്ങൾ എന്തിനാ ചാടിക്കേറി അവന് പണം കൊടുക്കാന്ന് പറഞ്ഞത്?
എടി, നമ്മളല്ലേ പിള്ളേരുടെ കാര്യം നോക്കേണ്ടത്.
അവൻ കഴിഞ്ഞ വർഷം പോയതല്ലേ? എല്ലാ വർഷവും അയ്യായിരം പതിനായിരം ഉണ്ടാക്കാൻ പറ്റുമോ?
എല്ലാവരും കൂട്ടുകൂടുമ്പോൾ അവൻ ഒറ്റപ്പെടില്ലേ? അതവന് താങ്ങാൻ പറ്റൂടി?
പിള്ളേര് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിഞ്ഞു വേണം ജീവിക്കാൻ, അല്ലാതെ തോന്നിയാസല്ല. ഇനിയിപ്പോ മീനാക്ഷിയുടെ ഫീസ് കൊടുക്കണ്ടേ?
നീ സമാധാനപ്പെടേ, പിള്ളേർ വലുതാകട്ടെ, എല്ലാം ശരിയാവും.
നേരം വെളുക്കുമ്പോഴേ ഓരോ അയൽവക്കം തോറും തെണ്ടാൻ ഇറങ്ങും. അരുതാ പഞ്ചാരതാ തേതാന്നും പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം പറഞ്ഞാ ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നത്. നാല് വയറ് കഴിയണം, പിള്ളേർക്ക് വസ്ത്രം മേടിക്കണം, ഫീസ് കൊടുക്കണം, പഠനാവശ്യങ്ങൾ മുഴുവൻ നടത്തണം. നാളെ തൊട്ട് നിങ്ങളോട് ഞാനും കൂടി വരാം. ലോട്ടറി വിറ്റോ പാത്രം കഴിയുമോ വരുമാനം ഉണ്ടാക്കാം.
നീ ഈ നടുവേദന കൊണ്ട് എന്നാ ചെയ്യാനാ? പിന്നെ ഞാൻ അതിനു വേണ്ടിയിട്ട് ചികിത്സിക്കാൻ തുടങ്ങണം.
ഉറപ്പുമില്ല. അല്ലായിരുന്നെങ്കിൽ അതൊരാശ്വാസമായനെ. കഷ്ടകാലം വരുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ വരുമെന്ന് പറഞ്ഞു കേട്ടേ ഉള്ളൂ.
നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മാറും, നീ നോക്കിക്കോ.
നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും നമ്മുടെ മക്കൾക്കറിയില്ല. പലപ്പോഴും അവർ നിങ്ങളെ തള്ളി പറയുമ്പോഴേ എൻ്റെ നെഞ്ചാ പൊട്ടുന്നത്. അവർക്ക് നിങ്ങളൊരു കറവപ്പശുവാ. ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഞാൻ പറയും വേണ്ട വേണ്ടെന്ന്. നിങ്ങളത് കേൾക്കുവോ?
നമ്മുടെ മക്കൾക്ക് നമ്മളല്ലാതെ മറ്റാരാ ഉള്ളത്? അവർ നേരെയാവും, പിള്ളേരല്ലേ.
അവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദേ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്, വന്ന് കുളിക്കാൻ നോക്കും.
അമ്മ, അച്ഛാ എന്തിയേ?
അച്ചായ പണിക്ക് വേടാ. ചോറും കൊണ്ടിട്ടില്ല പാവം. എടാ ഗ്യാസും തീർന്ന്, ഞാൻ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയത്.
ഇനി എന്ത് ചെയ്യും?
ഞാൻ ഇപ്പൊ തന്നെ പോയി തരാം. മക്കളെ ഒന്നുകൂടെ കൊടുക്കടാ.
ഞാനോ? എന്നെ കൊണ്ട് പറ്റിയല്ല, എനിക്ക് കോളേജിൽ പോണം.
നീ എന്താടാ പറഞ്ഞേ? നിനക്ക് പറ്റിയായിരുന്നോ? അല്ലെങ്കിൽ വേണ്ട, എനിക്കറിയാൻ കൊണ്ട കൊടുക്കാൻ. എന്തായാലും പട്ടിണി കിട്ടാൻ തീരുമാനിച്ചിട്ടില്ല.
ഒച്ച വെക്കണ്ട, ഞാൻ കൊണ്ടുവാ, ഞങ്ങൾ കൊടുക്കാം.
എടി അമ്മണി, നീ രണ്ടോ മൂന്നോ മുട്ടയിടും പൊരുന്നുകയും ചെയ്യും. നീ എൻ്റെ കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കുവാണോ? ഓടി കോഴി.
ഞാൻ കോട്ടയം സൈഡിലേക്ക് സിദ്ധാർത്ഥിനെ വിട്ടിട്ടുണ്ട്, എറണാകുളം സൈഡിലേക്ക് രാജനെ വിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വൈക്കം സൈറ്റിലുണ്ട്. ഇവിടെ പണികളെല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ആരാ?
അപ്പൊ എന്നൊരാൾ ഇവിടെ അല്ലേ ജോലി ചെയ്യുന്നത്?
അതെ. എന്താണ്?
അപ്പന്റെ അച്ഛനാ ചോറ് എടുക്കാൻ വന്നതാ.
ആ, അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട്. ഹലോ, എറണാകുളത്തെ വർക്കൊക്കെ എന്തോ നടന്നു? ആവശ്യമുള്ള കമ്പിയും സിമെൻറ്റും ഒക്കെ ഉണ്ടോ?
എന്താ മോനെ?
ഞാൻ ചോറുമായി വന്നതാ.
അച്ചായി മുതലാളിയോട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. മോനെ, അച്ചായി മണ്ണ് കൊണ്ടിട്ടിട്ട് വരാം കേട്ടോ.
എനിക്ക് ടൂറ് പോകണ്ട അച്ചായി.
എന്താ നിനക്കൊരു മനംമാറ്റം? അധ്വാനിച്ചാ നമുക്ക് പണം ഉണ്ടാവും, അതിനല്ലേ നമ്മൾ ജോലി ചെയ്യണത്.
ശരിയാണ് അച്ഛാ, ചെളിപുരണ്ട ശരീരവും പൊള്ളിയ കൈകാലുകളും വിയർപ്പിന്റെ മണവും എനിക്ക് മനസ്സിലായി അച്ഛാ. അമ്മമാരുടെ കഷ്ടപ്പാടിനെ പറ്റി മക്കൾ ലോകം പറയാറുള്ളൂ. മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഒരു കട്ടൻ ചായയിൽ ഒതുങ്ങി പണിയെടുക്കുന്ന അച്ഛനെ ഓർക്കുമ്പോൾ എനിക്ക് ടൂർ പോകണ്ട അച്ചായി.